ഓം ശ്രീ സായിരാം. മനുഷ്യ ശരീരത്തിന്റെ വില തിരിച്ചറിഞ്ഞാൽ നമുക്ക് സേവനത്തിന്റെ മഹത്വം ബോധ്യപ്പെടും. ഒരു കഥ കേൾക്കൂ. രാജാവിന്റെ സേവന മനസ്ഥിതിയോട് മന്ത്രിക്ക് താല്പര്യമില്ല. പലപ്പോഴും മന്ത്രി ഇക്കാര്യം സൂചിപ്പിച്ചു. രാജാവിന്റെ ഉത്തരം മൗനമായിരുന്നു. ഒരു ദിവസം രാജാവ് മന്ത്രിവശം 3 വസ്തുക്കൾ വിൽക്കാനായി കൊടുത്തയച്ചു. വേട്ടയാടിക്കൊന്ന പുലി, മാൻ എന്നിവയുടെ തലകൾ, പിന്നൊരു മനുഷ്യന്റെയും. പുലിയും മാനും എളുപ്പത്തിൽ വിറ്റുപോയി. മനുഷ്യ ശിരസ് വാങ്ങാൻ ആരും തയ്യാറായില്ല. അത് കാണുന്നവർ ഭയന്ന് പിന്മാറി. മന്ത്രി രാജാവിനെ വിവരം ധരിപ്പിച്ചു. മന്ത്രി, ഇത്രയേ ഉള്ളൂ മനുഷ്യന് വില. ജന്തു ശരീരത്തിനുള്ള വില പോലും മനുഷ്യ ശരീരത്തിനില്ല. താങ്കൾക്ക് വ്യക്തമായല്ലോ ഇക്കാര്യം. പക്ഷേ ലോക നന്മയ്ക്ക് വേണ്ടി ജീവിക്കുന്ന വ്യക്തിയുടെ പാദം പോലും നാം പവിത്രമായി കരുതുന്നു. എന്തിന്, പ്രവാചകരും മഹത്തുക്കളും നടന്ന വഴിയിലെ മണൽ പോലും പവിത്രമായി ലോകം കരുതുന്നു. അതുകൊണ്ട് സേവനത്തിനായി സമർപ്പിക്കപ്പെട്ട ശരീരം ലോകത്തിൽ ഉത്തമം, അതിനുപയോഗിക്കാത്ത ശരീരം അധമം. 3 തരം മനസ്ഥിതിയുള്ള മനുഷ്യരുണ്ട്. ആദ്യത്തെ കൂട്ടർ പറയും, തേരാ ഹി തേരാ മേരാ ഭി തേരാ. നിന്റേത് നിനക്ക് തന്നെ, എന്റേതുകൂടി നീ എടുത്തുകൊള്ളൂ. ഇവരാണ് ശരിയായ മനുഷ്യസ്നേഹികൾ. ഇവരിലൂടെയാണ് സമൂഹമെന്നും വളർന്നിട്ടുള്ളതും. ഗാന്ധിജിയെപ്പോലുള്ള മഹത്തുക്കൾ ഈ വിഭാഗത്തിൽപ്പെടുന്നു. തേരാ ഹി തേരാ മേരാ ഹി മേരാ. നിന്റേത് നിനക്ക്, എന്റേതെനിക്ക്. പ്രഥമ ദൃഷ്ട്യാ കുഴപ്പമില്ലെന്ന് തോന്നും. പക്ഷേ ഇവരിൽ നിന്ന് ഒരിക്കലും സമൂഹത്തിനോ രാഷ്ട്രത്തിനോ തെല്ലു ഗുണം പോലും ഉണ്ടാകില്ല. മൂന്നാമത്തെ കൂട്ടർ പറയും, മേരാ ഹി മേരാ തേരാ ഭി മേരാ. എന്റേതെനിക്ക് തന്നെ, നിന്റേതും എനിക്ക് തന്നെ വേണം. ഇവരാണ് ദേശ സമുദായ ദ്രോഹികൾ. ഇത്തരക്കാരാണ് എന്നും വീടിനും നാടിനും ലോകത്തിന് തന്നെയും ശാപമായി തീരുന്നത്. ആദ്യത്തെ കൂട്ടരുടെ എണ്ണം വർദ്ധിപ്പിക്കുക, അതാണ് ലോകശാന്തിക്കുള്ള എളുപ്പവഴി. അതിനായി നമ്മെ ഓരോരുത്തരെയും ഭഗവാൻ ഒരുക്കുകയാണ്. ഭഗവാന്റെ സ്വന്തം ആളുകളെന്ന് ചിലരെപ്പറ്റി നാം പറയാറുണ്ട്. പക്ഷേ ആരാണ് ഭഗവാന്റെ ആളുകൾ? അത് മനസ്സിലാക്കാൻ താഴെ പറയുന്ന സംഭവം സഹായിക്കും. ആരാണ് ദൈവത്തിന്റെ ആളുകളെന്നറിയണ്ടേ? കോരിച്ചൊരിയുന്ന മഴ. അച്ഛന് പണിയില്ലാതായിട്ട് ദിവസങ്ങളായി. കൂരയിൽ പട്ടിണി. വിഷമം വന്നാൽ ദൈവത്തോട് പറയണമെന്ന് സിസ്റ്റർ പഠിപ്പിച്ചത് മീരമോൾ ഓർത്തു. അവൾ എന്നും പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ ഇതേവരെ ഒരു സമാധാനവും ഉണ്ടായില്ല. ദൈവം സഹായവുമായി വരുമെന്നുറച്ചു വിശ്വസിച്ച് മീരമോൾ പ്രാർത്ഥന തുടർന്നു. മഴയൊന്ന് ശമിച്ചിരിക്കുന്നു. കുടിലിന് മുന്നിൽ ആൾപ്പെരുമാറ്റത്തിന്റെ ശബ്ദം. മീരമോൾ കുടിലിന്റെ തട്ടി നീക്കി നോക്കി.
ചെളി പിടിച്ച മുറ്റത്ത് കുറേ ചേച്ചിമാർ. ഒരു വെളുത്ത ചേച്ചി കുറച്ച് ബിസ്ക്കറ്റ് പാക്കറ്റ് നീട്ടി. പിന്നീട് പുതപ്പ്, പ്ലാസ്റ്റിക് കൂടിൽ അരിയും സാധനങ്ങളും. ഇതൊക്കെ തന്ന ചേച്ചിയോട് മീരമോൾ ചോദിച്ചു, ദൈവമാണോ? ഉം ഉം. ഒന്ന് നിർത്തിയിട്ട് ആ പെൺകുട്ടി പറഞ്ഞു, പക്ഷെ ദൈവത്തിന്റെ ആൾക്കാരാ. എനിക്കും തോന്നി, അല്ലേൽ ഇതൊന്നും സ്നേഹത്തോടെ വെറുതെ തരില്ലല്ലോ. ദൈവത്തിന്റെ ജോലിയാണ് എല്ലാവരെയും സ്നേഹിക്കുക, സംരക്ഷിക്കുക എന്നത്. അത് ചെയ്യുന്നവരെല്ലാം ദൈവത്തിന്റെ സ്വന്തം ആളുകളും. സാമൂഹിക സേവനത്തോടുള്ള താല്പര്യം നഷ്ടപ്പെട്ട ഇന്നത്തെ മാനവന് നൽകാനുള്ള ഉപദേശമെന്ത്? ഒറ്റ വാക്കിൽ വിനോബാജി അതിനുള്ള ഉത്തരം പറഞ്ഞു തന്നിട്ടുണ്ട്. കടം തീർക്കുക. നാം ഈ ഭൂമിയിൽ വരുന്നതിന് മുമ്പേ നമുക്കായി ഈ ലോകം ഒരുക്കിയിട്ടിരിക്കുന്നു. അമ്മ കുഞ്ഞുടുപ്പ് തയ്യാറാക്കി, അച്ഛൻ തൊട്ടിൽ കെട്ടി, പിന്നെ മുത്തശ്ശി കഥ പറഞ്ഞു. നാട്ടുകാർ ഒരുക്കിയ പള്ളിക്കൂടത്തിൽ പഠിച്ചു, വലുതായി. ഇതൊന്നും സ്വയം ഒരുക്കി വെച്ചിട്ടല്ലല്ലോ ഇവിടെ ജനിച്ചത്. പക്ഷേ ഇതൊക്കെ അനുഭവിച്ചല്ലേ നാം ഓരോരുത്തരും വളർന്നത്. അപ്പോൾ അതൊരു കടമാണ്, സമൂഹത്തോടുള്ള കടം. അത് സേവനത്തിന്റെ രൂപത്തിൽ സമൂഹത്തിന് തിരിച്ചു നൽകിയേ തീരൂ. സേവനം നൽകാൻ മുൻഗാമികൾ ഉണ്ടായതുകൊണ്ടാണ് നാം ഇവിടെ ഇന്നത്തെ സൗകര്യം അനുഭവിക്കുന്നത്. സേവന മനസ്ഥിതി ഇല്ലാത്തവർ നന്ദികേടാണ് കാണിക്കുന്നത്. സേവനം നമ്മുടെ ഔദാര്യമല്ല, സമൂഹത്തോടുള്ള കടപ്പാടാണ്. അത് ചെയ്തേ തീരൂ. അതിനു മടി കാണിച്ചാൽ കാലത്തിന്റെ കനത്ത തിരിച്ചടി ഉറപ്പ്. ജയ് Sai.